ബിഗ് ബോസ് വീടിനുള്ളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ജിന്റോയും സിജോയും തമ്മിൽ ഒരു പ്രശ്നം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രശ്നം ഇതാണ്, ജിന്റോയുടെ കയ്യിൽ കുത്തി പരിക്കേൽപ്പിച്ചു കളഞ്ഞു സിജോ. ജിന്റോ പല ആവർത്തി ബിഗ് ബോസിനോട് അത് കംപ്ലൈന്റ് ചെയ്തതാണ്. പക്ഷേ ബിഗ് ബോസ് കാര്യമായിട്ട് അതിനെ ഗൗനിച്ചില്ല. ഒടുവിൽ സിജോയും ജിന്റോയും തമ്മിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുവാൻ തുടങ്ങി. മാത്രവുമല്ല, ക്യാമറയുടെ മുൻപിൽ പോയി നിന്നുകൊണ്ട് അവനെ പുറത്താക്കിയേ പറ്റൂ എന്ന രീതിയിൽ ജിന്റോ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുകയും താക്കീത് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ കളി അങ്ങ് മാറി. ലാലേട്ടൻ ചോദിച്ചു, കൈക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ടോ? അപ്പോൾ കാര്യമായ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് ജിന്റോ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള പരിശോധനയ്ക്കുള്ള ആളിനെ അയക്കാൻ ഡോക്ടറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ കതക് തുറന്ന് ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു ഡോക്ടർ, ഒരു വലിയ മനുഷ്യൻ കയറി വരികയാണ്. അയാളുടെ കയ്യിൽ ഒരു വലിയ സിറിഞ്ചുമുണ്ട്. സിറിഞ്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് അടി നീളമുള്ള ഒരു വലിയ സിറിഞ്ചാണ് കയ്യിൽ കരുതിയിരിക്കുന്നത്. ആ സിറിഞ്ചുമായിട്ട് വരുന്നു. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട് ഡോക്ടറോട്, കയ്യിൽ കുത്തരുത്, ചന്തിക്ക് തന്നെ കുത്തണം. അങ്ങനെ ജിന്റോയെ തിരിച്ചു നിർത്തിക്കൊണ്ട് കുത്തിവെക്കാനുള്ള ശ്രമം ബിഗ് ബോസ് നടത്തുകയാണ്. ആ സമയത്ത് വീടിനുള്ളിലുള്ള എല്ലാ ആൾക്കാരും കൈയടിച്ച് ചിരിക്കുന്നു. സിജോ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൈയടിച്ച് ചിരിക്കുകയും ജിന്റോ വളരെ അപഹാസ്യനായി നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വൈകിട്ട് രസകരമായ കാര്യങ്ങൾ നടക്കും എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.